അഞ്ചൽ ഈസ്റ്റ് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലെ 1991 ബാച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥി കൂട്ടായ്മയായ കുട്ടിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സഹപാഠി സംഗമവും അനുമോദന ചടങ്ങും സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ വനമ്യൂസിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ കൂട്ടായ്മയുടെ പ്രസിഡന്റും ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടായി സ്ഥാനക്കയറ്റം ലഭിച്ച ബിനു വർഗീസിനെ അനുമോദിച്ചു.
കൂട്ടായ്മ മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിലാണ് നമുക്ക് വീണ്ടും ഒന്നിച്ചു കൂടണമെന്നൊരു തോന്നലുണ്ടാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം ക്രമീകരിക്കുമ്പോൾ തന്നെയാണ് നമുക്കൊരു ലോട്ടറി അടിച്ച പോലെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ചങ്ക് സുഹൃത്ത് പോലീസിലെ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് ദൈവനിയോഗത്താൽ ഇപ്പോൾ പ്രൊമോഷനായിരിക്കുകയാണ്. ഡിവൈഎസ്പി ആയിട്ട് പ്രിയപ്പെട്ട ബിനു വർഗീസ് പ്രൊമോഷനായി. അദ്ദേഹത്തെ ആദരിക്കാൻ കൂടി ഈ ഒരു വേദി നമ്മൾ ഒരുക്കുകയാണ്. പ്രിയപ്പെട്ട ബിനു വർഗീസിനെ വളരെ സ്നേഹത്തോടെ ഈ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1991-ൽ അഞ്ചൽ ഈസ്റ്റിൽ പഠിച്ച, എസ്എൽസിക്ക് പഠിച്ച കുട്ടികളുടെ കൂട്ടായ്മയാണ് ഈ കുട്ടിക്കൂട്ടം. ഈ കഴിഞ്ഞ 7 വർഷവും വളരെ ഭംഗിയായി സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഈ കൂട്ടായ്മയെ മുന്നോട്ട് നയിക്കാൻ, കാരണം നമ്മുടെ പ്രധാന ഉദ്യമം നമ്മുടെ കൂട്ടത്തിൽ ആ 91-ൽ പഠിച്ച കുട്ടികൾക്ക് ഉന്നമനമുണ്ടാവുന്ന രീതിയിലും മറ്റ് സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന മറ്റു വിഭാഗത്തിലുള്ളവരെ സഹായിക്കാനും ഒക്കെയാണ് നമ്മൾ ഇത്രയും കാലം വളരെ പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ സമയവും സാഹചര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഈ കൂട്ടായ്മ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂട്ടായ്മയിലെ അംഗങ്ങളുടെ പാട്ടും കുട്ടികളുടെ ഡാൻസും വിവിധ പരിപാടികളും ചടങ്ങിന് മോടികൂട്ടി.
இது என்ன ஃபெயிலு, உன்னால நான் ஃபெயிலு, பிடிக்காம ஓட்டுன டெய்லு, இனிமேலா ஓ ஆடு. அடியாத்தி இது என்ன ஃபெயிலு, உன்னால நான் ஃபெயிலு, பிடிக்காம ஓட்டுன டெய்லு, இனிமேலா ஓ ஆடு.
ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ.
പിറകിലേക്കൊഴുകിയോ മധുരമണിനാദം മാടി വിളിക്കുന്നു. ഓർമ്മകൾ ഓർമ്മകൾ ഓടക്കുഴലൂതി.
പഴം പെറുക്കാം പീലിക്കുട നിവർത്തി പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ ആലിപ്പഴം പെറുക്കാം പീലിക്കുട നിവർത്തി.
രക്ഷാധികാരി അല്ലമ്മാൻ ഷെഫീഖ്, secretary Shibu Varghese, coordinator Anjali, Anchal East Higher Secondary School principal Anas Babu, Sunitha Bose, Johnson Poykayil, Simon, Seena, Dhanya, Jessy തുടങ്ങിയവർ നേതൃത്വം നൽകി. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.